മുപ്പത്തി ആറ് പേരുടെ ജീവനെടുത്ത കേരളത്തെ നടുക്കിയ കരടിപ്പാറ ബസ് നടന്നിട്ട് അര നൂറ്റാണ്ട് തികഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് രാവിലെ ഒൻപത് മുപ്പതിനാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ കരടിപ്പാറയിൽ കെ എസ് ആർ ടി സി ബസ് രണ്ടായിരം അടിത്താഴ്ചയുള്ള കൊക്കയിലേക്ക് മറിഞ്ഞത് ഇന്ന് മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിലൊന്നാണ് കരടിപ്പാറ വലിയൊരു അപകടത്തിന്റെ പേടിപ്പെടുത്തുന്ന ഓർമ്മകൾ കരടിപ്പാറയ്ക്കുണ്ടെന്ന് ഇവിടെ എത്തുന്നവരിൽ പലർക്കും അറിയില്ല കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഇടത്താവളമാണ് കരടിപ്പാറ ഹൈറേഞ്ചിന്റെ വിദൂര കാഴ്ച ഇവിടെ നിന്ന് ആസ്വദിക്കാം എന്നാൽ ഈ സുന്ദര കാഴ്ചകൾക്കപ്പുറം വലിയൊരു അപകടത്തിന്റെ പേടിപ്പെടുത്തുന്ന ഓർമ്മകൾ കൂടി കരടിപ്പാറയ്ക്കുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയൊമ്പതിന് രാവിലെ ഒൻപത് മുപ്പതിനായിരുന്നു കേരളത്തിൽ നടക്കിയ ആ ബസ് അപകടം സംഭവിച്ചത് മുപ്പത്തി ആറ് പേരുടെ ജീവനെടുത്ത കരടിപ്പാറ ബസ് അപകടം നടന്നിട്ട് അരനൂറ്റാണ്ട് തികഞ്ഞു അപകടത്തിൽ പത്ത് സ്ത്രീകളടക്കം മുപ്പത്തിമൂന്ന് പേർ സംഭവ സ്ഥലത്ത് വെച്ചു തന്നെ മരിച്ചു ഇരുപത്തിനാല് പേർക്ക് പരിക്കേറ്റു ചികിത്സയ്ക്കിടെ പിന്നീട് മൂന്ന് പേർ കൂടി മരിച്ചു രാവിലെ ഒൻപതിന് മൂന്നാറിൽ നിന്ന് എറണാകുളത്തിന് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത് നിറയെ യാത്രക്കാരുമായി വന്ന ബസ് കരടിപ്പാറയിലെ വളവിൽ എതിരെ വന്ന പാഴ്സൽ ലോറിക്ക് സൈഡ് നൽകുന്നതിനിടെയാണ് നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് പതിച്ചത് പാറക്കെട്ടിൽ ചെന്നിടിച്ച ബസ് പലതവണ മലക്കം മറിഞ്ഞു യാത്രക്കാരിൽ പലരും ബസ്സിൽ നിന്നും തെറച്ചു പാറക്കെട്ടിൽ വീണ് മരിക്കുകയായിരുന്നു ഇന്നത്തെ പോലെ ആയിരുന്നില്ല അന്നത്തെ കരടിപ്പാറ കൊടും വളവായിരുന്നു എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ സാധിക്കില്ലായിരുന്നു ഇന്ന് സ്ഥിതി മാറി മൂന്നാറിന് സമീപമുള്ള പ്രധാന വ്യൂ പോയിന്റുകളിലൊന്നാണ് കരടിപ്പാറ ദേശീയപാതാ വികസനത്തിന്റെ ഭാഗമായി വളവുകൾ വീതി കൂട്ടി പാതയോരത്ത സംരക്ഷണ ഭിത്തി നിർമ്മിച്ച അതിനു മുകളിൽ സുരക്ഷാ വലകൾ സ്ഥാപിച്ചിട്ടുണ്ട് സമീപത്തായി പള്ളിവാസൽ പഞ്ചായത്തിന്റെ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയും പ്രവർത്തിച്ചു വരുന്നു